ചരിത്രത്തിന്റെ താളഭംഗി ഉണ്ടായിരുന്നു ഓത്തിലെ, മുഴുവനും കൂടി അർത്ഥമാക്കാൻ സമയമില്ല അല്ലേ? ഫക്കാല അലീബിന് സെയ്ദ് റഹ്മുല്ല, അലീബിന് സെയ്ദ് റഹ്മുല്ല പറയാണ്, കാന ഇലാ ജാനിബി റജുലൻ ദിമ്മിയും, എൻ്റെ അയൽവക്കത്ത് ഒരു ദിമ്മിയായ ആളുണ്ടായിരുന്നു, മുസ്ലിം അല്ലായിരുന്നു. വകുന്തു, ഞാനായിരുന്നു ഫി ഷെയ്ർ റബീഉൽ അവലി അതുൽ ഫുഖറ വഅമലു മൗലിദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റബീഉൽ മാസത്തിലായ അലി ബിൻ സയ്യിദ് റളിയല്ലാഹുവിൻ്റെ ഒരു സ്വഭാവമാണ്, ഞാൻ ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടും, പ്രത്യേകിച്ച് ദരിദ്രരെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗംഭീരമായൊരു മൗലിദ് പരിപാടി, ഇതുപോലെ ഇതിനേക്കാളും ആളുകളൊക്കെ കൂട്ടിയിട്ട് റബീഉൽ അവലല്ലേ വലിയ പരിപാടി സംഘടിപ്പിക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫഖാലി, അപ്പൊ എന്നോട് ചോദിച്ചു, ദാലിക്ക് ദിമ്മിയോ, ആ കാഫിറായ മനുഷ്യൻ ചോദിച്ചു, ലിമ തഫ്അലു ഫി ഹാദ ശഹരി ദൂന വലി, നിങ്ങളെന്താ ഈ റബീഉൽ അവലിന് ഒരു പ്രത്യേക ഒരു പരിപാടി വെക്കണ്, അല്ലാത്ത മാസമൊന്നും ഉണ്ടാവില്ലല്ലോ. ഫഖുൽത്തു, അപ്പൊ ഞാൻ പറഞ്ഞു, ഫർഹം ബി മൗലിദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റബീഉൽ മാസം ഞങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി വെച്ചിരിക്കണതെന്ന് ഞാൻ പറഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ലി അന്നഹു, കാരണം റബീഉൽ ഉലിദ പ്രസവിക്കപ്പെട്ടിരിക്കുന്നു തങ്ങൾ ഫി ഹാദ ശഹരി ഈ മാസത്തിൽ. ഫജഅല യഹ്സഉ ബി ഫഅസ്സ അലയ്യ ദാലിക വജദ്തു മിൻ ദാലിക അംറൻ അളീമ ഫലമ്മാ നിംതു ഫീ തൽക്കൽ ലൈലത്തി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം. ഇതൊക്കെ പറഞ്ഞ് ഇതൊരു ഭയങ്കര വിഷയമായിട്ട് എൻ്റെ മേൽ അനുഭവിച്ചു. അപ്പൊ ഞാൻ അന്ന് രാത്രിയിൽ കിടക്കുന്ന സമയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കിനാവിൽ കാണാം. ഇതൊക്കെ ആ മനുഷ്യനോട് പറഞ്ഞിങ്ങനെ ഉറങ്ങിയപ്പോ ഫഖാലി, അപ്പൊ എന്നോട് തങ്ങൾ ചോദിച്ചു, മാ ബിക്ക, എന്താ നിങ്ങളെ അവസ്ഥ, എന്താ ഒരു എന്താ ഒരു പ്രത്യേകമായ ഒരു അവസ്ഥ ഉണ്ടല്ലോ, എന്താന്ന് ചോദിച്ചു. ഫഅഖ്ബർതു ബി ഖബരി മാ ദിമ്മി, അപ്പൊ ആ ദിമ്മി വന്ന് ചോദിച്ചതും ആ ദിമ്മിനോട് ഞാൻ പ്രതികരിച്ചൊക്കെ സ്വപ്നത്തിൽ തങ്ങൾ എൻ്റെ വിശേഷം ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു. ഫഖാല, അപ്പൊ തങ്ങൾ പറഞ്ഞു, ലാ തഹസൻ, ഈ ടെൻഷൻ ആണ്ട, ഫഇന്നഹു, കാരണം ആ ദിമ്മി ആ വിശ്വാസി ഏത്തിയിലേക്ക് വദൻ, നാളെ എൻ്റെ അടുത്തേക്ക് വരും, വഹു മുഅ്മിൻ, മുഅ്മിനായിട്ടാണ് വരിക എന്ന് പറഞ്ഞു. ഫസ്തൈഖൽതു കാലം, എന്നിട്ട് അവർ പറയാണ്, അലി ബിൻ സൈദ് പറയാണ്, ഫസ്തൈഖൽതു, ഞാൻ ഉണർന്നു, വഖദ് തസായദ വജ്ദി വ അന അന്തദിറു ഇൻജാസ വഅദി, തങ്ങൾ സ്വപ്നത്തിൽ പറഞ്ഞത് പൂവണിയും എന്ന പ്രതീക്ഷയിൽ ഞാൻ എനിക്ക് വല്ലാത്തൊരു അഭിനിവേശം, ഒരു ഒരു എന്തെന്നല്ലാത്ത അനുഭൂതിയൊക്കെ ആയിട്ട് ഞാൻ ഉണർന്നു. വഖ ജറത്തു ജറസ് അലാ ഖദ്ദി, ഞാനിങ്ങനെ കണ്ണീരോട് കൂടിയാണ് സ്വപ്നത്തിൽ നിന്ന് ഉണർന്നത്. വൈദ, ആ സമയത്ത് ബിൽ ബാബി ഉത്തർക്ക്, എൻ്റെ വാതിലിന് കതകിന് വന്നിട്ട് ആരോ മുട്ടുന്നുണ്ട്. ഞാൻ തുറന്നു നോക്കി. വദ്ദിമ്മി യഖൂൽ, അപ്പം തുറന്നു നോക്കുമ്പോൾ ദിമ്മി പറയാണ്, ഇഫ്തഹ്, തുറക്ക് തുറക്ക് എന്ന് പറയാണ്. വഖദ് സാല സദാ ഖൽബി ഇൻകാനൽ ഹബീബു ഖദ് കാന ഇൻദക് ഫൽ ബാരിഹത ഖദ് കാന ഇൻദി. ദിമ്മി ഇങ്ങോട്ട് പറയാണ്, നിങ്ങളെ അടുത്ത് ഇന്നലെ നിങ്ങളെ ഹബീബ് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്തും വന്നിരുന്നെന്ന് പറഞ്ഞു. കാല, അപ്പൊ ബഹുമാനപ്പെട്ട അലീബിൻ സൈദ് പറയാണ്, ഫതഹത്തു ലഹുൽ ബാബ, ഞാൻ എൻ്റെ വാതിൽ അദ്ദേഹത്തിന് പുറത്തുനിന്ന് തുറക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ തുറന്നു കൊടുത്തു. കതകിനിങ്ങനെ മുട്ടിയതാണ്, ഇപ്പം തുറന്നു കൊടുത്തു. ഫദഖല, അപ്പൊ അയാൾ റൂമിൻ്റെ ഉള്ളിലേക്ക് കടന്നു. വഹുവ, കടക്കുന്ന സമയത്ത് അയാൾ യഖൂല് പറയുന്നുണ്ടായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്.
അലൈഹി വസല്ലം.
ഇത് പറഞ്ഞിട്ടാണ് റൂമിൽ കടന്നത്. ഫഖുൽത്തു, അപ്പം ഞാൻ ചോദിച്ചു ലഹു അദ്ദേഹത്തിനോട്, മാ ഷൈനുക്ക്, എന്താണ് ഇപ്പം എൻ്റെ ഈ കാര്യങ്ങളൊക്കെ? ഈ നേരം വെളുക്കുമ്പോൾ തന്നെ പ്രഭാതമാണ്, ഞാൻ റൂമിൻ്റെ അടുത്തുനിന്നിട്ട് കതക് മുട്ടിയിട്ട് ഉള്ളിൽ കയറി ഷാത്തേലുമൊക്കെ ചൊല്ലിയിട്ടുണ്ടല്ലോ, എന്താ സംഗതി എന്ന് വെച്ചു. കാല അപ്പം പറഞ്ഞു, ഇത് വിശേഷം ഇങ്ങനെ പറയാണ്, റഅയ്തു ലൈലത്ത റജുലൻ ഹസനൽ വജ്ഹി ത്വയ്യിബർ റായിയത്തി അലീമൽ ഹൈബത്തി അസജ്ജൽ ഹാജബൈൻ സഹറുൽ ഖദ്ദൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൻ്റെ രൂപ സൗന്ദര്യം വളരെ മധുരകരമായി അവതരിപ്പിക്കുകയാണ്.
സല്ലല്ലാഹു
ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങുമ്പോൾ പ്രശോഭിത മുഖമുള്ള ഒരാളെ കണ്ടു. എന്താണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സുഗന്ധം എന്നറിയോ? നെറ്റിത്തടൊക്കെ കുറച്ച് വിശാലമായതാണ്. അങ്ങനെ കവളൊക്കെ വളരെ മൃദുലമായ സോഫ്റ്റായ കവളുകൾ. ഇതാ തക്കല്ലമ, സംസാരം കണ്ട് തുടങ്ങിയാൽ ഫാലൈഹിൽ ബഹാ, എന്തോ ഒരു ഗാംഭീര്യം എന്നറിയോ? വൈദാ സമത്ത ഫാലൈഹിൽ വക്കാർ, സംസാരമില്ലാതെ നിശബ്ദനാവുകയാണെങ്കിലും വല്ലാത്തൊരു ഭക്തിയും വല്ലാത്തൊരു അടുപ്പും. ഹുൽവുൽ മന്ദക്ക്, മധുരകരമായ സ്ഫുടഭാഷയിലാണ് സംസാരിക്കുന്നത്. ഇതാ തൊല, നിങ്ങളടുത്തെങ്ങാനും അദ്ദേഹം വരികയാണെങ്കിൽ തെക്കൂൽ നിങ്ങൾ പറയും ഹാദൽ ബദറുൽ മുനീർ, ഇത് മനുഷ്യനല്ല പൂർണ്ണ നിലാവാണ്, ഇത് പൂർണ്ണ അമ്പിളിയാണെന്ന് പറയും. ആ നിലക്കുള്ള ഒരാൾ വന്നു. വൈദാ മഷ, നടക്കുമ്പോൾ യഫൂഹു മിൻഹുൽ മിസ്കു, വല്ലാത്ത കസ്തൂരിന്റെ ഗന്ധാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിന് പുറത്തേക്ക് പ്രവഹിക്കുന്നത്. വല്ല അംബർ, കസ്തൂരിന്റെ അംബറിന്റെ ഒക്കെ സ്മെല്ല്. മാ അസന വജ, എന്താണ് അവരുടെ മുഖത്ര ശോഭമാക്കിയത് എന്താണ്? മാ അത്യബ റായിഹത, അവരുടെ ശരീരത്തിന് നിന്ന് പുറത്തേക്ക് വരുന്ന ഈ ഗന്ധത്തിന് ഇത്ര സുഗന്ധം കൊടുത്ത എന്താണ്? ഫറത്തു, അവർ പറയണം, അപ്പൊ എനിക്കിങ്ങനെ വല്ലാത്തൊരാഗ്രഹം, അനുക്കബില യദൈ, എനിക്ക് അവരുടെ കൈയൊന്ന് പിടിച്ച് മുത്താൻ ഭയങ്കര പൂതി. കാല, അത് ഞാൻ അറിയിച്ചപ്പോ കാല, ആ ആളെന്നോട് ചോദിച്ചു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ തുക്കബില യദി വാന്താല വൈദ്യുദീനെ, ഇജ്ജെന്താ എൻ്റെ കയ്യെ പിടിച്ച് മുത്തുന്നു, ഇജ്ജിന്റെ ദീനിപ്പെട്ട ആളല്ലല്ലോ എന്ന് പറഞ്ഞു. ഫഖുൽത്തു, അപ്പൊ ഞാൻ പറഞ്ഞു, മൻ അൻസല്ലദി മന്നല്ലാ അലൈ ബിക, നിങ്ങൾ ആരാണ് കിനാവിൽ എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ ആരാന്ന് വെച്ചു. കാല, അപ്പൊ അവർ പറഞ്ഞു, അനല്ലദി ഉർസിൽതു റഹ്മത്തല്ലിൽ ആലമീൻ, ഞാൻ റഹ്മത്തുല്ലിൽ ആലമീനാ നിയോഗിക്കപ്പെട്ട, അന സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ, ആദ്യ വിഭാഗത്തിനെയും ഖിയാമത്ത് വരെ ലോകത്ത് വരുന്ന എല്ലാ ആളുകളുടെയും നേതൃത്വമാണ്. അന മുഹമ്മദുൻ ഖാത്തമുൻ നബിയീൻ, ഞാൻ മുഹമ്മദ് നബിയാണ്, ഖാത്തിമുൻ നബീൻ അല്ലെങ്കിൽ ഖാത്തമുൻ നബിയീൻ, അംബിയാ ശൃംഖലയുടെ അവസാനത്തെ കണ്ണിയാണ്. റസൂലു റബ്ബിൽ ആലമീൻ, ലോകം നിയന്ത്രിക്കുന്ന പടച്ചോന്റെ റസൂലുമാണ്. ഫഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ഫഫതാ യദൈഹി, അപ്പൊ കൈ രണ്ടും തുറന്നു തന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വാനക്കനി, എന്നെ കണ്ട് ചേർത്ത് പിടിച്ചു. തുമ്മക്കാല, എന്നിട്ട് പറഞ്ഞു, ഹാദിയിൽ ജന്ന, ഒരു വലിയ കൊട്ടാരം കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഈ കോട്ട ഉണ്ടല്ലോ, ഈ സ്വർഗ, ഈ ഉദ്യാനവും വദാക്കൽ കസറും അതിലുള്ള ആ കൊട്ടാരമൊക്കെ എനിക്കുള്ളതാണ്. അഫക്കുൽത്ത്, ഞാൻ ചോദിച്ചു, മാലാമത് താലിക്ക, ഞാൻ രണ്ടും എനിക്ക് കിട്ടുന്നുള്ളതിന് തെളിവ് എന്താന്ന് വെച്ചു. കാല, അപ്പോ തങ്ങൾ പറഞ്ഞു, അൻ തമൂത്തവത, നാളെ ഈ മരിക്കും പറഞ്ഞു. കാല സാഹിബുൽ ഹിക്കായ, ഈ ചരിത്രം ഉദ്ധരിച്ച ആള് പറയാണ്, ഫബൈനമാ ഹുവ യുഹദ്ദിസുന വൈദം ബിൽ ബാബ് ഇത്രക്കോ കായിലൊക്കെ, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വാതിലിൽ വേറെ ആളൊന്ന് മുട്ടുകയാണ്. ഫഖുൽത്തുലോ, അപ്പൊ ഞാൻ ചോദിച്ചു, മൻ ഹാവുലായി, അപ്പൊ വേറെ ഒന്ന് രണ്ട് ആളുകൾ വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ വാതിൽ മുട്ടിപ്പോ കയറി വന്ന ആരാന്ന് ചോദിച്ചു. കാല, അപ്പൊ ഇയാൾ പറഞ്ഞു, സൗജത്തിന്റെ പെണ്ണുങ്ങളാണ്, അഭിനത്തി അതിന്റെ മോളുമാണെന്ന് പറഞ്ഞു. കാല, അപ്പോൾ അലീബിന് അവർ പറയാണ്, അപ്പോൾ ദഖലത്ത ആ മോളും പെണ്ണുങ്ങളും റൂമുക്ക് കയറി. ബഹുമാ അവർ രണ്ടാളും പറയുണ്ടായിരുന്നു തക്കൂലാനി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അവര് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് പറഞ്ഞു. ഫഖാല ലഹുമാ, ഞാൻ അവരോട് ചോദിച്ചു കൈഫ ഈമാനിക്കുമാ, നിങ്ങൾ രണ്ടാളും ഇപ്പൊ ഈമാൻ സ്വീകരിക്കാൻ കാരണം എന്താ വെച്ചു. കാലത്താപ്പ ആ മോളും ഉമ്മയും പറഞ്ഞു റഅയ്നാഹു കമാ റഅയ്ത റഅയ ഐനി വൈൻകാന വഅദക ബി കസ്രി ഫഖദ് വഅദനാ ബി കസ്റൈൻ. ഒരാളും കാണാത്ത, നിങ്ങൾ ഇന്നലെ കണ്ട ആളുണ്ടല്ലോ, അത് മറ്റൊരാളും കാണാത്ത രീതിയിൽ വളരെ സുന്ദരമായിട്ട് ഞങ്ങളും കണ്ടു. നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത് ഒരു കൊട്ടാരാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് കൊട്ടാരം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. കാല ബഹുമാനപ്പെട്ടവർ പറയാണ്, ഇപ്പൊ മാത്ത റജുലു, ആ സ്വപ്നത്തിൽ പറഞ്ഞ പോലെ പിറ്റേ ദിവസം ഈ മനുഷ്യൻ മരിച്ചു. ഫിൽ വക്തി, സ്വപ്നത്തിൽ പറഞ്ഞ അതേ സമയത്ത് മരിച്ചു. വഫിൽ ഗദി, അതിന്റെ പിറ്റേന്ന് മരിച്ചു. മാത്തത്തിബനത്തു, അദ്ദേഹത്തിന്റെ മകൾ മരിച്ചു. വഫിൽ യൗമി സാലിത്തി, മൂന്നാം ദിവസം മാത്തത് സൗജത്തുഹു, അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചു. റഹിമഹുല്ലാഹു തആല വറഹിമന മഅഹും അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാൻ ഭയങ്കര ശൈത്താണ് ഈ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് ഓതി ഞാൻ സ്പീഡ് പറഞ്ഞുകൊണ്ടാണ് തീർക്കാൻ വേണ്ടിയിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ ജന്മദിവസമായ അല്ലെങ്കിൽ മാസമായ റബീഉൽ അവ്വലിൽ വീട്ടിൽ ഗംഭീരമായൊരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ തൊട്ടടുത്തുള്ള അയൽവാസി കാഫിർ ചോദിക്കുകയാണ്, എന്താ ഇപ്പൊ ഈ മാസത്തിൽ ഇങ്ങനെ പരിപാടി സംഘടിപ്പിച്ചത്? അപ്പൊ ഇന്ന ഇന്നയും കാര്യത്താലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസമായതുകൊണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഈ ദിമ്മീനോട് ഈ കാഫറിനോട് ഈ മറുപടിയൊക്കെ പറഞ്ഞ ആ രാത്രിയിൽ കിനാവ് കാണുകയാണ്. എന്നിട്ട് തങ്ങൾ വന്ന് പറയാണ്, അവരെല്ലാവരും നാളെ എൻ്റെ അടുത്തേക്ക് മുസ്ലിമായിട്ട് വരും എന്ന് പറയാണ്. തങ്ങളി ഈ മുസ്ലിമായ മഹാന് സ്വപ്നം കണ്ടതുപോലെ അയൽവാസികളായ ആ മുസ്ലിമീങ്ങൾക്കും കിനാവിൽ പോയി പറയാണ്, നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്, കൊട്ടാരമുണ്ട്. അപ്പൊ ഒരു ചോദിക്കണം, നിങ്ങൾ ആരാന്ന്? ഞാൻ മുഹമ്മദ് നബിയാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് സ്വർഗം കിട്ടുന്നുള്ള എന്താ തെളിവെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ നാളെ മരിക്കും, പിറ്റേന്ന് മോള് മരിക്കും, പിറ്റേന്ന് പെണ്ണുങ്ങൾ മരിക്കും എന്ന് പറഞ്ഞു. അതേപോലെ കാര്യങ്ങളൊക്കെ സംഭവിച്ചു. ആകെ തുക മൗലിദ് ഓതിയിട്ട് റബ്ബിലേക്ക് അടുത്താൽ തടസ്സമില്ല എന്നുള്ളതാണ്. സൈദലി വേജി ഇടക്കിടക്ക് ഇവിടെ മൗലിദിന്റെ പരിപാടി ഉണ്ടാക്കലുണ്ട്. മൗലിദിന് പോകുന്നുള്ള എൻ്റെ ഒരു പൊതു സ്വഭാവമല്ല, എന്നാൽ ഞാൻ പോകലുണ്ട്. ചിലപ്പോൾ ആയിരക്കണക്കിനുള്ള ആളുകൾ പങ്കെടുത്ത മൗലിദിൻ്റെ സദസ്സാണെങ്കിൽ ചിലപ്പോൾ ഞാൻ പോകില്ല. ഞാൻ റൂമിൽ ഒറ്റക്ക് മൗലിദ് ഓതുന്ന ആളാണ്. പല സമയത്ത് ഒറ്റക്കാണ് ഓതല്. ചില അപൂർവമായിട്ട് സദസ്സ് പങ്കെടുക്കും. പക്ഷെ ഇങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരെ വീട്ടിൽ അല്ലെങ്കിൽ മദനീൻ്റെ കൂടെ ഒക്കെ അൽഹംദുലില്ലാ പങ്കെടുക്കാൻ വല്ലാത്ത ആഗ്രഹമാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളീ അയാളോട് മാറി പോണേ
ആമീൻ.
എന്തോ ഒരു എന്തോ കുറേ ദിവസം ഇങ്ങനെ കെട്ടി.
അതെ കുറെ ഇങ്ങനെ കെട്ടി കളഞ്ഞോണ്ടിരിക്കണേ. ഇതിന്റെ വർക്കത്തോണ്ട് ഞാൻ അങ്ങനെ മാറ്റി പറഞ്ഞില്ലാതാട്ടെ, അതാണ് കുഴപ്പമുണ്ടായിട്ടല്ല മനസ്സിലാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉച്ച സമയത്ത് ഇവിടെ ഒരുമിച്ച് കൂടി നമ്മൾ പറഞ്ഞതും കേട്ടതും ഞാൻ അദ്ദേഹം ദ്വാർക്കണമൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ.
ആമീൻ.
ഒരുപാട് പ്രയാസങ്ങൾ പലർക്കുണ്ട്, ഇവർക്കുണ്ട്. ഏ ആ അതെ അതെ.
ഉൽപ്പാക്കണം.
പിന്നെ ഈ നമുക്കൊക്കെ ഓരോ പ്രയാസങ്ങളുണ്ട്. എൻ്റെ പെങ്ങളെ മോന് ഗൾഫിലൊരു പ്രത്യേക ഭയങ്കര